Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ. പാലാ പൊൻകുന്നം ഹൈവേയിൽ മഞ്ചക്കുഴിക്കും ഇളംകുളത്തിനും ഇടയ്ക്കായിട്ട് അടിപൊളി 1 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് ഹൈവേയുടെ നല്ല ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ 1 ഏക്കർ സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അങ്ങേയറ്റം വരെ തന്നെ ഫ്രണ്ടേജ് ഉണ്ട്. സ്ഥലത്തിന്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 3.5 CR മാത്രമാണ്. 3.5 കോടി രൂപ. നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ചെറിയ കിഴക്കൻ ചായ്വായിട്ടുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. താഴെ ചെറിയ തോടുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏത് സംരംഭത്തിനും ഏത് ബിസിനസ്സിനും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. അടിയിൽ പാർക്കിംഗ് ഇട്ട് പില്ലറിട്ട് കെട്ടിടം പണിയാവുന്നതാണ്. അങ്ങേയറ്റം തെളിഞ്ഞു കാണുന്നതെല്ലാം ഉള്ളതാണ്. നല്ല ഫ്രണ്ടേജ് ആണുള്ളത്. വെള്ളം കയറുന്ന സ്ഥലമല്ല. ഈ തെളിഞ്ഞു കാണുന്ന ഏരിയ അങ്ങേയറ്റം വരെ ഉണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ ഫ്രണ്ടേജിലായിട്ട് അടിപൊളി 1 ഏക്കർ സ്ഥലം. നല്ല നീളത്തിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാവുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെന്റിന് 3.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഇവിടുന്ന് ആ ഗേറ്റ് വരെയാണ് ഇവിടുത്തെ അതിർത്തി. അങ്ങോട്ട് നല്ല നീളത്തിൽ ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ ഈ ഒരേക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.